ഹരി ഓം. ദശകം നാൽപ്പത്തിയേഴ് ശ്ലോകം അഞ്ച്. വേദമാർഗപരിമാർഗിതം രുഷാ ത്വാമവീക്ഷ്യ പരിമാർഗയന്ത്യസൗ സന്ദദർശ സുകൃതിന്യുലൂഖലേ ദീയമാന നവനീതമോദവേ. പദച്ഛേദം. വേദമാർഗ പരിമാർഗിതം രുഷാ, വേദമാർഗ പരിമാർഗിതം രുഷാ ത്വാം അവീക്ഷ്യ ത്വാമവീക്ഷ്യ ത്വാം അവീക്ഷ്യ ത്വാമവീക്ഷ്യ പരിമാർഗയന്തി അസൗ പരിമാർഗയന്തി അസൗ പരിമാർഗയന്ത്യസൗ പരിമാർഗയന്ത്യസൗ ത്വാമവീക്ഷ്യ പരിമാർഗയന്ത്യസൗ സന്ദദർശ സുഹൃതിനി സുഹൃതിനി ഉലൂഖലേ സുഹൃതിനി ഉലൂഖലേ സുഹൃതിന്യുലൂഖലേ സുഹൃതിനി ഉലൂഖലേ സുഹൃതിന്യുലൂഖലേ സന്ദദർശ സുഹൃതിന്യുലൂഖലേ ദീയമാന നവനീതം ഓതവേ ദീയമാന നവനീതമോദവേ നവനീതം ഓതവേ നവനീതമോദവേ. വേദമാർഗപരിമാർഗിതം രുഷാ ത്വാമവീക്ഷ്യ പരിമാർഗയന്ത്യസൗ സന്ദദർശ സുകൃതിന്യുലൂഖലേ ദീയമാന നവനീതമോദവേ. ശ്ലോകം അഞ്ചിൻ്റെ അന്വയവും അർത്ഥവും. ഈ ശ്ലോകം അഞ്ചില് യശോദ ഉണ്ണിയെ തിരഞ്ഞ് കണ്ടെത്തുന്നതായിട്ടാണ് പറയുന്നത്. എവിടെയോ കളിക്കുകയോ ഒളിച്ചിരിക്കുകയോ എന്തോ ചെയ്തു, പക്ഷെ എല്ലാവരും അന്വേഷിച്ചിട്ടും ആ ഉണ്ണിക്കണ്ണനെ കണ്ടുകിട്ടാനായിട്ട് സാധിച്ചില്ല. യശോദ ഉണ്ണിയെ തിരഞ്ഞ് കണ്ടെത്തുകയാണ്. അന്വയം. വേദമാർഗ പരിമാർഗിതം ത്വാം അവീക്ഷ്യ രുഷാ പരിമാർഗയന്തി അസൗ സുഹൃതിനി ത്വാം ഉലൂഖലേ ഓതവേ ദീയമാന നവനീതം സന്ദദർശ. വേദമാർഗ പരിമാർഗിതം, വേദമാർഗങ്ങളിൽ അന്വേഷിക്കപ്പെടുന്ന, വേദമാർഗ പരിമാർഗിതം വേദമാർഗങ്ങളിൽ അന്വേഷിക്കപ്പെടുന്ന ത്വാം നിന്തിരുവടിയെ അവീക്ഷ്യ കാണാഞ്ഞിട്ട് രുഷാ കോപിച്ച് പരിമാർഗയന്തി തിരഞ്ഞു നോക്കിയപ്പോൾ ത്വാമവീക്ഷ്യ രുഷാ പരിമാർഗയന്തി, നിന്തിരുവടിയെ കാണാഞ്ഞിട്ട് കോപിച്ച് തിരഞ്ഞു നോക്കിയപ്പോൾ അസൗ സുഹൃതിനി ആ പുണ്യവതി ത്വാം നിന്തിരുവടിയെ ഉലൂഖലേ ഓതവേ ദീയമാന നവനീതം സന്ദദർശ. ഉലൂഖലേ ഉരലിന്മേൽ, ഓതവേ പൂച്ചയ്ക്ക്, ദീയമാന നവനീതം വെണ്ണ കൊടുത്തുകൊണ്ടിരിക്കുന്നതായി സന്ദദർശ കണ്ടു. ഈ മഹർഷിമാര് ഉപനിഷത്തുക്കളിൽ ഭഗവാനെ തിരഞ്ഞ് കാണാതെ വിഷമിക്കുകയാണ്. അപ്പൊ യശോദയ്ക്ക് ഭഗവാനെ തിരഞ്ഞ് കണ്ടെത്തുവാനായിട്ട് തീരെ പ്രയാസമുണ്ടായില്ല. അതിന് കാരണം എന്താണ്? യശോദ ചെയ്തിട്ടുള്ള പുണ്യാതിശയം തന്നെ എന്നാണ് ആ സുഹൃതിനി എന്ന വാക്ക് സൂചിപ്പിക്കുന്നത്. ഭട്ടതിരിപ്പാട് പറയുന്നു, മഹർഷിമാര് വേദമാർഗത്തിലൂടെ അന്വേഷിച്ചിട്ട് പോലും കണ്ടുകിട്ടാൻ പ്രയാസമായിരിക്കുന്ന അങ്ങയെ അവിടെയൊക്കെ നോക്കിയിട്ടും കാണാഞ്ഞ് യശോദ കോപിച്ചു. അവസാനം ഉറിയിലിരിക്കുന്ന വെണ്ണയുടെ താഴെ തറയിൽ നിന്നാൽ കയ്യെത്താത്തതിനാൽ ഉരലിൻ്റെ പുറത്ത് കയറി നിന്നുകൊണ്ട് വെണ്ണപ്പാത്രത്തിൽ നിന്നും കൈയിട്ട് വെണ്ണയെടുത്ത് മതിയാവോളം തിന്നിട്ട് പൂച്ചയ്ക്ക് ഇട്ടുകൊടുക്കുന്ന അങ്ങയെ മഹാഭാഗ്യവതിയായ ആ യശോദ കണ്ടുവല്ലോ എന്നാണ്. വേദമാർഗപരിമാർഗിതം രുഷാ ത്വാമവീക്ഷ്യ പരിമാർഗയന്ത്യസൗ സന്ദദർശ സുഹൃതിന്യുലൂഖലേ ദീയമാനനവനീതമോദവേ.